ഇത് ഞാൻ ചെയ്ത ഒരു Painting ആണ്. ഇതിൻ്റെ അടിസ്ഥാനപരമായിട്ട് എൻ്റെ ഒരു ചുവർ ചിത്രങ്ങളുടെ ഒരു ശൈലി ഏകദേശം എടുത്തിട്ടുണ്ട്. അത് പ്രകൃതിയും പ്രകൃതിയിൽ നിന്നുള്ള ചില കാഴ്ചകളുമാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. പ്രകൃതിയിൽ നമ്മൾ നിസ്സാരന്മാരായി കാണുന്ന ആൾക്കാർ അത് ക്യാൻവാസിലേക്ക് വന്നു കഴിയുമ്പോഴത്തേക്കിനും ആ ചിത്രതലത്തിന് അതിൻ്റേതായിട്ടുള്ള ഗുണങ്ങളുണ്ടാകും. അതുപോലെ ആ പക്ഷികളുടെയൊക്കെ ഓരോ ഭാഗങ്ങളും എടുത്ത് നോക്കുകയാണെങ്കിൽ എല്ലാം വളരെ വ്യക്തമായിട്ടും ഇതിനകത്തൂടെ ആ റിയലിസത്തിൽ നിന്നും പ്രത്യേകിച്ച് കുറച്ച് വേറിട്ട ഒരു കാഴ്ചയാണ് നിങ്ങൾക്ക് കാണാനൊക്കുന്നത്. ഒരു സർറിയലിസ്റ്റിക് തലത്തിലേക്ക് പോകുന്ന കാഴ്ചകളാണ് കാണാൻ പോകുന്നത്. ഞാൻ തന്നെ ചെയ്തിരിക്കുന്ന വർക്കാണ്. ഈ ചിത്രം ചെയ്തിരിക്കുന്നത് നവോദയ വിദ്യാലയത്തിൽ അധ്യാപകനായി ഇരിക്കുന്ന VS സജികുമാറും ഞാനും ചേർന്ന് ചെയ്ത ഒരു ചിത്രമാണ്. എന്തായാലും വളരെയധികം സമയമെടുത്ത് ചെയ്യേണ്ട പല വർക്കുകളും നമ്മൾ വളരെ പെട്ടെന്ന് തന്നെ ചെയ്യേണ്ടതായിട്ട് വന്നു. അത് രാത്രി സമയങ്ങൾ ഇതിന് ചെലവഴിക്കേണ്ടതായിട്ട് വന്നു. അങ്ങനെയൊക്കെയുള്ള പല കാര്യങ്ങൾ ചെയ്തുകൊണ്ടാണ് ഈ ചിത്രം ഈ ക്യാൻവാസിൽ ഇത്രത്തോളം രൂപീകൃതമായത്. ഇത് കടലും കടലിനകത്തുള്ള കുറച്ച് ജീവികളെയാണ് കാണിച്ചത്. അതിനകത്ത് കടലാമയെ കാണിച്ചിട്ടുണ്ട്, കടൽ കുതിര, അതുപോലെ തന്നെ ഇലക്ട്രിക് ട്രേ, നക്ഷത്ര മത്സ്യങ്ങൾ, മറ്റ് മത്സ്യങ്ങൾ, പവിഴപ്പുറ്റുകൾ, അതുപോലെ തന്നെ ഒരു സാങ്കല്പിക കഥാപാത്രമായ മെർമെയ്ഡ്. മെർമെയ്ഡെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മെർമെയ്ഡിൻ്റെ ഒരു ചിത്രം ഇതിനകത്ത് രൂപീകരിക്കാൻ സാധിച്ചിട്ടുണ്ട്. മത്സ്യകന്യക യാഥാർത്ഥ്യമാണോ സത്യമാണോ എന്ന് ഞങ്ങൾക്കറിയത്തില്ല. ആ ഒരു കൺസെപ്റ്റ് എപ്പോഴും കഥകളിലും കവിതകളിലും ഒക്കെ കാണുന്നുണ്ട്. അപ്പോൾ ആ ഒരു ഇതൂടെ എടുത്തു വെച്ചാണ് ഈ മത്സ്യകന്യക ഇതിനകത്ത് രൂപീകരിച്ചിരിക്കുന്നത്. ഈ രണ്ട് ചിത്രങ്ങൾ കൂടാതെ തന്നെ മറ്റ് ചില ചിത്രകാരന്മാരും ഇവിടെ കുട്ടികൾക്ക് പെട്ടെന്ന് മനസ്സിലാകത്തക്ക രീതിയിൽ കാർട്ടൂൺ ശൈലിയൊക്കെ ആവിഷ്കരിച്ച് ചെയ്തിട്ടുണ്ട്. അതിനകത്ത് ശ്രീകുമാറും ശ്രീകാന്തും ബിനുവും ഒക്കെ അതിനകത്ത് വളരെ ഉത്സാഹഭരിതരായിട്ട് തന്നെ ഈ ചിത്രങ്ങൾ പൂർത്തിയാക്കി.